ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് vintage journal supplies ഉണ്ടാക്കാം. ഫസ്റ്റിന് നമുക്ക് പാറ്റേൺ പേപ്പർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ നിങ്ങളൊരു കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അത് കുറച്ച് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടമുള്ള പാറ്റേൺ വരച്ച് കൊടുക്കുക. ഞാനിതേപോലുള്ള വേറെ വേറെ തരം തരമായിട്ടുള്ള പാറ്റേൺ പേപ്പറാണ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ പെയിൻറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വാട്ടർ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. ഇനി അതൊന്നും ഡ്രൈ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് വിൻറ്റേജ് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു എ ഫോർ ഷീറ്റ് എടുത്ത് ഇതേപോലെയുള്ള പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതേ പെയിൻറ്റ് നമുക്ക് ഇതിലേക്കും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ഇതേപോലെ രണ്ട് പേപ്പറിലേക്കും നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പോലെ ലൈൻസ് ഇട്ട് കൊടുക്കാം. ചെക്ക് ലിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ലൈൻ ഇട്ട് കൊടുക്കാറുള്ളത്. നിങ്ങൾ ഇങ്ങനെയാണ് അതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഞാൻ രണ്ട് പേപ്പറിലും ലാസ്റ്റായിട്ട് ചെക്ക് ലിസ്റ്റ് എന്ന് കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ വീഡിയോസിൽ പലർക്കും ഇഷ്ടം ക്രാഫ്റ്റ് അല്ലെങ്കിൽ ജേണലാണ്. അതല്ലാതെ ഒരുപാട് കമൻസും ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റീവായിട്ടുള്ള ഓരോ വീഡിയോസും ഞാൻ ഓരോരോ ദിവസമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കാം. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റായിട്ട് നമുക്ക് കുറച്ച് വിൻറ്റേജ് പോളറോയിഡ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തലങ്ങനെ വലങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ കട്ടിയിലായിട്ട് മടക്കാൻ ശ്രമിക്കുക, എന്നാലും നമ്മൾ തുറന്ന് നോക്കി അത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ ഞാനിതൊന്ന് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള സ്റ്റെപ്സൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലുള്ള പല പല പിക്ചേഴ്സുമാണ് ഞാൻ വരച്ചു കൊടുക്കുന്നുള്ളത്. എനിക്കറിയുന്ന കുറച്ച് പിക്ചേഴ്സാണ് ഞാനിതിൽ വരച്ചു കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും നല്ല പിക്ചേഴ്സ് വരക്കാം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതന്നെ വരച്ചോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ പോളറോയിഡിൽ നിന്ന് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈ ചെയ്ത് വന്നപ്പോൾ ഞാനതിലേക്ക് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാ പേപ്പർ പോളറോയിഡിലും സെയിം ആക്കണ്ട, കുറച്ച് വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെൻറ്റ് എന്താ പിക്ചേഴ്സ് വരച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതേപോലെയുള്ള അഞ്ചാറ് പോളറോയിഡ്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പിക്ചേഴ്സിലാണ്. വെറൈറ്റി ആയിട്ടുള്ള പിക്ചേഴ്സിൽ മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് വിൻറ്റേജ് സ്റ്റാമ്പ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗൺ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോളും ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിൽ എന്തെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ലിഡ് ഉണ്ടെങ്കിൽ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എന്താ ഗ്ലൂ ഗണ്ണ് ഞാനിതൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ നമ്മുടെ സ്കെയിലും അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. ഗ്ലൂ ഗൺ ഇല്ലാത്തവർക്ക് ഗ്ലൂ ഗൺ തന്നെ വേണമെന്നില്ല, നമുക്കിത് ഫെവിക്കോൾ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഇതേപോലെ ലിഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഫെവിക്കോൾ ഒഴിച്ച് കഴിഞ്ഞ് നമ്മളതൊന്ന് ഡ്രൈ ചെയ്ത് വെച്ചാൽ ഇത്രക്ക് പെർഫെക്റ്റ് അല്ല, നമ്മൾ വിചാരിച്ചത് പെർഫെക്റ്റൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ നെക്സ്റ്റ് സ്റ്റാമ്പിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് ലീവ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരെണ്ണം പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ വാക്സ് സീൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എന്താ വിൻറ്റേജ് ലെറ്റേഴ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ വേറെ വേറെ കള്ളികളാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ വാട്ടറാണ് ഞാൻ ഇതിൽ എല്ലാത്തിലും യൂസ് ചെയ്യുന്നുള്ളത്. അത് നമ്മളൊന്ന് ലൈറ്റായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഉണങ്ങി വരുമ്പോൾ മാർക്കർ വെച്ചിട്ടോ പെയിൻറ്റ് വെച്ചിട്ടോ നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ലെറ്റേഴ്സ് എഴുതി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് എനിക്ക് വേണ്ട കുറച്ച് ലെറ്റേഴ്സും അതേപോലെ നമ്പേഴ്സുമാണ് എഴുതി കൊടുക്കുന്നുള്ളത് കേട്ടോ. ഞാൻ ഇത്രയും ലെറ്റേഴ്സും അതേപോലെ നമ്പേഴ്സുമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് വിൻറ്റേജ് ഫ്രെയിംസ് ഉണ്ടാക്കിയാലോ? എന്താ ഇതുപോലെ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. യെസ് ഗൈസ്, ഇത് നമ്മൾ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. ഇത് സംഭവം ഭയങ്കര ഈസിയാണ് കേട്ടോ. നമുക്ക് വേണ്ട സൈസിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വിൻറ്റേജ് ഫ്രെയിംസ് ഇവിടെ തന്നെ റെഡിയായി കിട്ടും.
പിന്നൊരു കാര്യം, അതിൻ്റെ ഉള്ളിലുള്ള പീസല്ല കേട്ടോ, അതിൻ്റെ പുറകെ വരുന്നുള്ള പീസാണ് നമുക്ക് ഫ്രെയിമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് ഇതേപോലെയുള്ള പേപ്പർ സ്റ്റാമ്പ്സ് ഉണ്ടാക്കാം. ഇതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്ത വെള്ളം അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പെയിൻറ്റ് വാട്ടറാണ്. അത് ഞാനിതിലേക്കൊന്ന് സർക്കിളായിട്ടാണ് കളർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുളം കാര്യങ്ങളൊക്കെ ഇരിക്കട്ടെ കേട്ടോ. എന്നാൽ നമുക്ക് നമ്മൾ വിൻറ്റേജ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പേപ്പർ ഫീല് നമുക്ക് കിട്ടണം. സോ അതിൽ ഞാൻ ഇതേപോലെയുള്ള എനിക്കറിയുന്ന കുറച്ച് പിക്ചേഴ്സും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള കാര്യം ഞാൻ പറയാം, ഇതിൽ നമ്മൾ ട്രാൻസ്പാരൻറ്റ് ടാപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പേപ്പർ സ്റ്റാമ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ട്രാൻസ്പാരൻറ്റ് ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഫ്ലോപ്പായി പോകും. ഇത്രക്കും വെറൈറ്റി പിക്ചേഴ്സാണ് ഞാൻ അവിടെ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്ത് ഒരു ഫൈവ് സ്റ്റാറൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് വിൻറ്റേജ് ആയിട്ടുള്ള ഡെക്കറേറ്റീവ് ടെക്സ്റ്റ് ഉണ്ടാക്കിയാലോ. ഇതൊന്നുമില്ല, ഒരു പേപ്പർ എടുത്ത് നമുക്ക് വേണ്ട പോലെയുള്ള ലൈൻസൊക്കെ ഇട്ടിട്ട് വായിൽ വരുന്ന ഏത് തൊട്ടും നമുക്കിതിലേക്കൊന്ന് എഴുതി കൊടുക്കാം കേട്ടോ. എല്ലാം ഒരേ സൈസിലൊന്നും വേണ്ട, നീളം കൂടിയതും നീളം കുറഞ്ഞതും ഒക്കെ വരാം. ഇനി എന്താ, ഇതൊക്കെ വെച്ചിട്ടൊരു ജേണലിങ്. ഇതോടെ നമ്മുടെ ജേണൽ സബ്സ്ക്രൈബേഴ്സിന് ജേണൽ ചെയ്തിട്ടില്ല എന്നുള്ള പരാതി തീർന്നില്ലേ? ഇവിടെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള വിൻറ്റേജ് ഹാൻഡ് മെയ്ഡ് ജേണൽ സപ്ലൈസിലാണ് നമ്മൾ ജേണൽ ചെയ്യുന്നുള്ളത്. പിന്നെ ഇതാരും ട്രൈ ചെയ്യാതൊന്നും ഇരിക്കണ്ട കേട്ടോ, ഭയങ്കര ഈസിയാണ്. എനിക്ക് ഫസ്റ്റൊക്കെ നല്ല ഇഷ്ടമായിരുന്നു ഈ ജേർണലിംഗ് ഒക്കെ ചെയ്യാനുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് ഹാൻഡ് മെയ്ഡ് supplies ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതേപോലെയുള്ള എൻ്റെ കയ്യിലുള്ള സപ്ലൈസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഒരു ബോറിംഗ് ആയിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെയായിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഹാൻഡ് മെയ്ഡ് ജേർണൽ സപ്ലൈസൊക്കെ ചെയ്താൽ അതും ഒരു എന്താ ഹാപ്പിനെസ്സാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏത് തരമുള്ള വീഡിയോസും നിങ്ങൾ പറഞ്ഞോ, എല്ലാ വീഡിയോസും ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതേപോലെ എല്ലാവരുടെയും കമൻസ് ഞാൻ കാണാറുണ്ട്, വായിക്കാറുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ്റേതായിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ജേർണൽ supplies ആണോ ഇഷ്ടം, അതേപോലെ നമ്മുടെ കയ്യിലുണ്ടാകുന്ന journal supplies ആണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അതേപോലെ കൂടുതലാളും പറയുന്ന വീഡിയോസായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ സ്കൂളിലെ ക്ലാസ്മേറ്റ്സൊക്കെ ഇതേപോലെയുള്ള ഒരുപാട് ജേർണൽ സപ്ലൈസൊക്കെ എന്താ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും അവർ കാണിച്ചു തരും. അതേപോലെ എൻ്റെ കസിൻസും ഇതേപോലെ ഓരോന്നും ആക്കി വെക്കാറുണ്ട്. ഞാൻ അവരുടെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ എനിക്ക് ഒരുപാട് വാഷി ടിപ്സൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഹാൻഡ് മെയ്ഡ് ജേർണലിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോരാളുടെ കമൻസൊക്കെ വായിച്ച് നിൽക്കുമ്പോൾ അതിന് ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ട്, എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നാൽ വേഗം ഗിവ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് നമ്മുടെ എന്താ കമൻറ്റ് ബോക്സ് മൊത്തം ജേർണൽ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഭയങ്കര ഈസിയാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ജേർണലിങ്ങും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് അത് മറക്കണ്ട.